മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കാണ്. വൂൾ വെച്ചിട്ട് എങ്ങനെയാണ് റോസാപ്പൂ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇങ്ങനത്തെ റോസാപ്പൂക്കളാണ്. കംപ്ലീറ്റ് ക്രോഷ്യോ നീഡിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വൂള് ഈ കളറിൽ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തുടങ്ങി നോക്കാം. ആദ്യമായി വൂള് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ എടുത്ത് ചുറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ ഇത് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനത്തെ അറുപത്തഞ്ച് ചെയിൻ ഉണ്ടാക്കണം. ക്രോഷ്യ നീഡിൽ നമ്പർ പന്ത്രണ്ടാണ്. ഇത് വൂള് കുറച്ച് കട്ടിയുള്ള നൂലാണ്. ഇവിടെ ഇങ്ങനെ ചെയിൻ ഇട്ട് കഴിഞ്ഞു. അറുപത്തഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതിങ്ങനെ ഓരോരോ ചെയിൻ്റെ ഉള്ളിലും നമ്മൾക്ക് ചെയ്തെടുക്കണം. ആദ്യം ഇങ്ങനെ എടുക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുത്തിയിട്ട് ചെയിന് കൊളുത്തിയിട്ട് രണ്ടും കൂടെ ചേർത്ത് ഇങ്ങനെ കിട്ടും. ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. ഈ ക്രോഷ്യേൻ്റെ എഡ്ജ് ഇതിൻ്റെ ഉള്ളിൽ ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നൂലിതിൽ കൊളുത്തി ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ രണ്ട് റിങ്സ് കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്നാക്കുക, ഇങ്ങനെ കിട്ടും. അത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അറുപത്തഞ്ചെണ്ണം ഉണ്ട്. ഇത് ഇങ്ങനെയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയാണ് എണ്ണി നോക്കുക. ഇനി നമ്മൾക്ക് അടുത്ത ലൈന് തുടങ്ങാം. അടുത്ത ലൈൻ ചെയ്യുമ്പോൾ ഈ ക്രോഷ്യയിൽ ഈ നൂലൊന്ന് ഇങ്ങനെ ചുറ്റണം. ചുറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് ഉള്ളു കൊളുത്തിയെടുത്തിട്ട് അപ്പോൾ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. ആ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് പിന്നെ ആ രണ്ടെണ്ണം ഒന്നാക്കുക. വീണ്ടും നൂല് ചുറ്റുക. ഇതിങ്ങനെ കുറച്ച് നീളത്തിൽ കിട്ടും. ഇത് ചെറുതാണ്. ഈ വൂള് ഇങ്ങനെ ഇതിൽ ചുറ്റുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ നീളത്തിൽ കിട്ടുന്നത്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ചുറ്റുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ഉള്ളു പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. എന്നിട്ട് ഈ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി എടുത്ത് വീണ്ടും ഈ രണ്ടെണ്ണം ഒന്നാക്കുക. ഇതാ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഓരോന്ന് അറുപത്തഞ്ചെണ്ണം ഉണ്ട് ഓരോന്നെല്ലാം കൂടി. ഇനി നമുക്ക് അടുത്ത ലൈന് തുടങ്ങാം.
അടുത്ത ലൈന് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ചെയിൻ ഇങ്ങനെ ഇടാം. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്നാമത്തെ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. വീണ്ടും അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ കിട്ടും. ഇതുകൂടെ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ചെയിന്. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്നാമത്തേതിൽ അതേപോലെ ഇത് ഫുള്ള് ചെയ്തിട്ട് വരാം. ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്തതാണ്. ആകെ ഇരുപത്തൊന്നെണ്ണം വേണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. ഇനി നമ്മൾക്ക് അടുത്ത ലൈന് തുടങ്ങാം. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ലൈൻ ചെയ്തില്ലേ അതേപോലെ ഓരോന്നിലും അഞ്ചഞ്ചെണ്ണം ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണമായി, ഒന്നും കൂടെ വേണം. അഞ്ചെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി ഇതിൽ കുത്തിയിട്ട് വെറുതെ എടുത്തിട്ട് അതേപോലെ ഉണ്ട്. ഇനി അടുത്തതിൽ ഇതിൽ അഞ്ചെണ്ണം.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇനി അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴെണ്ണം ഇതേപോലെ ചെയ്യണം. ഇനി അടുത്തത് ഏഴെണ്ണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്തു. ഇനി അടുത്തതിൽ ആദ്യത്തേത് ഇങ്ങനെ വെറുതെ എടുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. രണ്ടാമത്തത് ഇങ്ങനെ നീഡിൽ ഉള്ളു ചുറ്റിയിട്ട് ചെയ്യുക. ഇങ്ങനെ ഉള്ളു നൂല് ചുറ്റിയിട്ട് മൂന്നെണ്ണം ചെയ്യണം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇപ്പം നാലെണ്ണമായി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി അഞ്ചാമത്തത് ഊളിൽ നൂല് എടുക്കാതെ ഇങ്ങനെ ചെയ്യാം. ഇനി അടുത്തത് ഇതിൽ കുത്തുക. സാധാരണ ചെയ്ത മാതിരി ചെയ്യാം. വീണ്ടും ഇതിൽ അഞ്ചെണ്ണം ചെയ്യണം. ആദ്യത്തത് നീഡിൽ ഉള്ളി ചുറ്റാതെ ചെയ്യുക. പിന്നെ മൂന്നെണ്ണം നീഡിൽ ഉള്ളി ചുറ്റിയിട്ട് ചെയ്യുക. ഇങ്ങനെ കിട്ടും. എന്നിട്ട് രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എടുക്കുക. പിന്നെ ആ രണ്ടെണ്ണം ചേർത്ത് ഒന്നാക്കുക. രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ചെയ്തു. ഇത് ഇതും ഇതും വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടി ചെയ്യണം. എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ചെയ്യാം. ഇതിൽ ഇങ്ങനെ ഊള് ചുറ്റാണ്ട് എടുക്കുക.
അങ്ങനെ നൂല് ചുറ്റിയിട്ട് മൂന്നെണ്ണം ചെയ്യാം. ഈ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി എടുത്ത് പിന്നെ രണ്ട് ഒന്നാക്കുക. അങ്ങനെ ചുറ്റുക. അങ്ങനെ എടുത്തിട്ട് ഇപ്പോൾ അവിടെ മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഇങ്ങനെ എടുക്കുക, പിന്നെ ആ രണ്ടെണ്ണം ഒന്നാക്കുക. നമുക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം കിട്ടി. ഇവിടെ അതുപോലെ ഏഴെണ്ണം ഉണ്ട്. ഇനി അടുത്തത് ഏഴെണ്ണം എങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. സാധാരണ പോലെ ഇതിലിങ്ങനെ സൂചി നൂലെടുക്കാണ്ട് ഇങ്ങനെ ചെയ്യാം. ഇനി ഇതിൽ ക്രോഷ്യ നീഡിൽ നൂല് ചുറ്റിയിട്ട് അഞ്ചെണ്ണം ചെയ്യാം. അഞ്ചെണ്ണമായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി ഇതിൽ ഈ കമ്പിൽ സൂ നൂലെടുക്കാണ്ട് എടുത്തിട്ട് ചെയ്യാം. അതേപോലെ ബാക്കിയുള്ളതിലും ചെയ്യാം. ഇത് വ്യത്യാസം കണ്ടില്ലേ? ഇത് ചെറുതായിട്ട് കാണുന്ന, ഇത് വലുതായിട്ട് കാണുന്നു. ഇത് അഞ്ചെണ്ണം ചെയ്തു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ? നമ്മളിങ്ങനെ ചുറ്റുക, ഇങ്ങനെ കിട്ടും. എന്നിട്ട് നൂലിൽ പിന്നെ ചുറ്റി ഇങ്ങോട്ട് എടുത്തിട്ട് ഈ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് പിന്നെ ഒന്നാക്കും. അഞ്ചെണ്ണായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഞാനിതിവിടെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇത് ഏഴെണ്ണം ഏറ്റവും വലുത്, അടുത്ത ഏഴെണ്ണം, പിന്നെ അടുത്ത ചെറുത്, പിന്നെ അടുത്ത ഏഴെണ്ണം ഏറ്റവും ചെറുത്. ഇനി നമ്മൾക്ക് ഇതിൽ ഇത് എൻഡ് ചെയ്യുക. ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടാൽ മതി. ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് എടുക്കുക. എൻഡിങ് ഇങ്ങനെ ചെയ്താൽ വൃത്തിയായിരിക്കും. നമുക്ക് ഇത് ബാക്കിയുള്ളത് മുറിച്ചിടാം. ഈ സൈഡിൽ നിന്ന് നമുക്ക് പൂ ഉണ്ടാക്കാൻ തുടങ്ങണം. എങ്ങനെയാണ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെയാണ് ചെയ്യുക. ഇനി അതിന് സാധാരണ സൂചി നൂലും എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ തുന്നുക. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ ഇങ്ങനെ ചുറ്റുക, വീണ്ടും ചുറ്റുക. അടിയിലൊന്ന് തുന്നി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിങ്ങനെ താഴോട്ടായിട്ട് വരും. പിന്നെയും ചുറ്റുക. ഇവിടെ വരെ തുന്നിയെത്തി. ഇനി നമുക്ക് ഇത് കെട്ടിയിട്ട് നൂല് കട്ട് ചെയ്യാം.
അങ്ങനെ നമ്മുടെ വൈറ്റ് റോസ് ഇവിടെ റെഡിയാക്കി. ലെമൺ ക്രീം കളർ ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ ആ ഷേപ്പിൽ തന്നെ ചെയ്യാൻ നോക്കണം. ഇത് മൂന്ന് കളറിൽ മൂന്ന് പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉള്ളിൽ കുറച്ച് കനമുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ച് വലുതായിട്ട് കാണുന്നത്. ഇത് പൂക്കൾ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. എങ്കിൽ മാത്രമേ ഞാൻ പിന്നീടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും bye.
I've been waiting for the one forever. Finally, I got you, baby, here in my heart. When I'm with you, I feel so much better.